നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഹൈക്കോടതി justice devan രാമചന്ദ്രനെതിരെ സൈബർ ആക്രമണം നടത്തിയ സംഭവത്തിൽ നടപടി സ്വീകരിച്ച് police. Kochi cyber crime police സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് പോലീസ് മരവിപ്പിച്ചിരിക്കുകയാണ്. ദേവൻ രാമചന്ദ്രനെതിരെ നടന്ന സൈബർ ആക്രമണത്തിന് നടപടി ആവശ്യപ്പെട്ട് ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ കുളത്തൂർ ജയ്സിംഗ് ആണ് പരാതി നൽകിയത്. അദ്ദേഹത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു വ്യക്തിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് മരവിപ്പിച്ചുകൊണ്ടുള്ള നടപടി പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. അന്വേഷണം തുടരുകയായിരുന്നു. അതിനിടെ സുരേഷ് കുമാറിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് പോലീസ് മരവിപ്പിച്ചു. ദേവൻ രാമചന്ദ്രനെതിരെ സൈബർ ആക്രമണം ഉണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസ് എടുത്തിരുന്നു. പക്ഷേ പോലീസ് കേസ് എടുത്തതിന് ശേഷവും ദേവൻ രാമചന്ദ്രനെതിരെ ഫേസ്ബുക്ക് പേജിൽ വലിയ രീതിയിലുള്ള പോസ്റ്റുകൾ, വിമർശന പോസ്റ്റുകൾ, ആക്രമണ പോസ്റ്റുകളൊക്കെ വന്നിരുന്നു. വിധിന്യായം പുറപ്പെടുവിച്ചതിന്റെ പേരിലോ പങ്കെടുക്കുന്ന ചടങ്ങുകളുടെ പേരിലോ കോടതി ജഡ്ജിമാരെ അധിക്ഷേപിക്കാൻ പൗരന് നിയമം അനുവാദം നൽകുന്നില്ല. ഇതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വ്യക്തിക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. നിയമ നടപടി ഉടൻ വേണമെന്നൊരാവശ്യം പരാതിക്കാരൻ ഉന്നയിച്ചിരുന്നു. പരാതിമേൽ നടപടി സ്വീകരിച്ചിരിക്കുന്നു. അനധികൃത ഫ്ലക്സ് ബോർഡുകൾക്കെതിരായ ഉത്തരവിന്റെ പേരിലായിരുന്നു justice devan രാമചന്ദ്രനെതിരെ സൈബർ ആക്രമണം ഉണ്ടായത്. പാതയോരത്തെ അനധികൃത ഫ്ലെക്സ് ബോർഡുകൾ അടിയന്തരമായി നീക്കം ചെയ്യണമെന്ന് തദ്ദേശ വകുപ്പ് ഉദ്യോഗസ്ഥരെ നിശിതമായി വിമർശിച്ചുകൊണ്ട് justice devan ramachandran ഉത്തരവിട്ടു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹത്തിനെതിരെ കടുത്ത സൈബർ ആക്രമണം ഉണ്ടായത്. രാഷ്ട്രീയ പാർട്ടികളുടെ അടക്കം അനധികൃത ഫ്ലെക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും നീക്കം ചെയ്യാൻ justice devan ramachandran ഉത്തരവിട്ടിരുന്നു. ഇതിനു പിന്നാലെ കടുത്ത രീതിയിലുള്ള സൈബർ ആക്രമണമാണ് അദ്ദേഹത്തിനെതിരെ ഉണ്ടായത്. ഉത്തരവ് പാലിക്കാതിരുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പിനും കോടതിയിൽ നിന്നും വിമർശനം നേരിട്ടിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു പാർട്ടി പ്രവർത്തകരടക്കമുള്ളവർ ആക്രമണം നടത്തിയത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ കൊച്ചിയിലെ ഒരു പരിപാടിയിൽ justice devan ramachandran മുഖ്യ അതിഥിയായി പങ്കെടുത്തിരുന്നു. ഈ പരിപാടിയുടെ പോസ്റ്ററുകൾ വിവിധ സ്ഥലങ്ങളിൽ പതിപ്പിച്ചിരുന്നു. പോസ്റ്ററുകൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അത് നീക്കം ചെയ്യാൻ justice devan ramachandran നിർദ്ദേശിച്ചിരുന്നതാണ്. എന്നാൽ ഈ പോസ്റ്ററുകൾ ചൂണ്ടിക്കാട്ടിയാണ് വ്യക്തിപരമായി അദ്ദേഹത്തെ അധിക്ഷേപിച്ചുകൊണ്ട് സൈബറിടത്ത് ആക്രമണം ശക്തമാക്കിയത്. സകല പരിധിയും വിട്ടുകൊണ്ട് മോശം വാക്കുകൾ പ്രയോഗിച്ചായിരുന്നു സൈബർ ആക്രമണം സൈബറിടത്തിൽ അരങ്ങേറിയത്. പോസ്റ്ററുകൾ ശ്രദ്ധയിൽപ്പെട്ട് അദ്ദേഹം അത് നീക്കം ചെയ്യാൻ നിർദ്ദേശിച്ചതനുസരിച്ച് അത് നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നിട്ടും ആ ഫോട്ടോ എടുത്തു വെച്ച് വലിയ രീതിയിൽ സൈബർ ആക്രമണം നടത്തുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ സൈബർ ആക്രമണം നടത്തിയവർക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നു. കാഴ്ച മറിച്ച് ഫ്ലെക്സ് ബോർഡുകൾ വയ്ക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കും സംഘടനകൾക്കുമെതിരെ ശക്തമായ നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. കൊല്ലം ചിന്നക്കടയിൽ പാതയോരങ്ങളിൽ വ്യാപകമായി സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചതിന് ശക്തമായ താക്കീതും ജസ്റ്റിസ് നൽകിയിരുന്നു. കോർപ്പറേഷൻ സെക്രട്ടറിയെ വിളിച്ച് താക്കീത് ചെയ്തു. 2.5 ലക്ഷം രൂപ പിഴ അടയ്ക്കേണ്ടി വരുമെന്ന് ഓർമ്മിപ്പിച്ചു. കൊല്ലം കോടതി സമുച്ചയത്തിന്റെ ശിലാസ്ഥാപന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയപ്പോഴായിരുന്നു ഹൈക്കോടതി ജഡ്ജി ഈ വിഷയത്തിൽ ഇടപെട്ടത്. വഴിയാത്രക്കാരുടെയും വാഹനയാത്രക്കാരുടെയും കാഴ്ച മറിക്കുന്ന ഫ്ലെക്സ് ബോർഡുകൾ വരുത്തി വയ്ക്കുന്ന വിനയെക്കുറിച്ച് അദ്ദേഹം എടുത്തു പറഞ്ഞു. പാർട്ടികളുടെയും നേതാക്കളുടെയും പ്രതിച്ഛായ നിർമ്മാണത്തിനും വർധനയ്ക്കും വേണ്ടി സ്ഥാപിക്കുന്ന ഫ്ലെക്സുകൾ എത്രമാത്രം പൊതുജന ശല്യമാണെന്ന് അറിയാമെങ്കിലും കണ്ടില്ല എന്ന് നടിക്കുന്ന സമീപനമായിരുന്നു സ്വീകരിച്ചിരുന്നത്. എന്തായാലും കർക്കശമായ നിലപാട് തന്നെയായിരുന്നു justice devan ramachandran ഈ വിഷയത്തിൽ സ്വീകരിച്ചത്. ഇതിന് പിന്നാലെയാണ് അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം രൂക്ഷമായത്. അനധികൃത ഫ്ലക്സ് ബോർഡുകൾ നീക്കം ചെയ്യാത്തതിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം അദ്ദേഹം ഉയർത്തി. ഇതുവരെ എത്ര ബോർഡുകൾ നീക്കം ചെയ്തുവെന്ന് സർക്കാരിനോട് ഹൈക്കോടതി ചോദിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. മാത്രമല്ല, ഫ്ലക്സ് ബോർഡുകൾ നീക്കം ചെയ്യാൻ ധൈര്യം വേണമെന്നും അദ്ദേഹം വിമർശിച്ചിരുന്നു. എന്തായാലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ ഈ കമന്റ് സെക്ഷൻ എന്തും വിളിച്ചു പറയാവുന്ന ഒരു സ്ഥലമായിട്ട് പലരും കണ്ടിരിക്കുകയാണ്. എന്തായാലും അവിടങ്ങളിലെല്ലാം കമന്റ് ഇടുന്നവർ സൂക്ഷിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പിന്നാലെ നിയമ നടപടികൾ പിന്നാലെ തന്നെയുണ്ട്. ഈ അടുത്തിടെ ഉണ്ടായ രണ്ട് സംഭവങ്ങൾ അതാണ് സൂചിപ്പിക്കുന്നത്. ഹണി റോസിനെ വിമർശിച്ച ചില കമന്റ് ഇട്ടവർക്കെതിരെ പോലീസ് നടപടി സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ ജസ്റ്റിസിനെ സൈബർ ആക്രമണം നടത്തിയ ആൾക്കെതിരെയും നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും എന്തും വിളിച്ചു പറയാനുള്ള ഒരിടമല്ല കമന്റ് ബോക്സ് എന്ന് ഓർക്കുക. ന്യൂസ് ഡെസ്ക് malayalivartha.